പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പഴുത്ത തക്കാളിക്കകത്ത് ഒരു മുട്ടയിട്ട് എങ്ങനെയാണ് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യുക. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലും നിങ്ങളെൻ്റെ വീഡിയോ കയറി കാണുക, ഫോളോ ചെയ്യുക, ലൈക്കും കമൻറ്റുകളും പ്രത്യേകിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മൂന്ന് പഴുത്ത തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മൂന്ന് പച്ചമുളക്, രണ്ട് മീഡിയം സവാള ഉണ്ടാ, അതിൻ്റെ കൂടെ ഒരു മുട്ട. അപ്പോൾ നമുക്ക് കഴുകി അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഇങ്ങനെ നാല് കഷ്ണങ്ങളാക്കി ഇങ്ങനെ ഇട്ടാൽ മതി. നാലോ ആറോ കഷ്ണങ്ങളാക്കി ഇങ്ങനെ ചുമ്മാ കട്ട് ചെയ്തിട്ടാൽ മതി കേട്ടോ. എങ്ങനെ കട്ട് ചെയ്തിട്ടാലും നമുക്ക് വേവിച്ച് ഉടയ്ക്കാനുള്ളതാണ്. സവാള നമുക്ക് അരിഞ്ഞിടാം. ഇനി നമുക്കത് വേകാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉപ്പ് കൈയോടെ തന്നെ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അരി ഇത് വേ തക്കാളി വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരല്പം ജീരകം, ഇനി നമുക്ക് കടുക് വറുക്കാൻ വേണ്ടി ചീനച്ചട്ടിയിലോട്ട് നമുക്ക് ഉള്ളി അരിയാം. തക്കാളിക്ക് വെന്തോ നമുക്കൊന്ന് ഉടച്ച് നോക്കാം. തക്കാളി ഉടയുന്നുണ്ട്. നമുക്കപ്പോൾ ആ മുട്ടയൊന്ന് ഇതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചൊഴിക്കാം.
എന്നിട്ട് പെട്ടെന്ന് നമുക്കിത് അതുപോലെ ഉടച്ചുടച്ചുടച്ചെടുക്കണം കേട്ടോ. തക്കാളി നല്ലതായിട്ട് ഉടച്ചതിന് ശേഷം വേണം നമ്മൾ ഈ മുട്ട ഇതിനകത്ത് പൊട്ടിച്ചൊഴിക്കാൻ. എന്നിട്ട് കൈ അന്നേരം തന്നെ കൈയോടങ്ങ് ഉടച്ചുടച്ചുടച്ചിരിക്കുക. നല്ലതായിട്ട് മിക്സാക്കുക. തക്കാളിയും മുട്ടയും ഞാൻ നല്ലതായിട്ട് ഉടച്ച് റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിനകത്തോട്ട് ഒഴിക്കുക. ബാക്കിയോട്ട് നമുക്ക് കഴുകി ഇതിനകത്തോട്ട് ഒഴിക്കാം. നമ്മൾ അരപ്പ് ഇതിനകത്ത് ഒഴിച്ചില്ലേ, ഇനിയിപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കണേ. അരപ്പൊന്ന് ചൂടാക്കി തിളക്കരുത്, നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നല്ലൊരു ഒഴിച്ചു കറിയാണ്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കി കൂട്ടണം കേട്ടോ. ഇതിനോട് ഉരുളക്കിഴങ്ങ് തോരൻ വെച്ച് കൂട്ടാമെങ്കിലുള്ള അടിപൊളി നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് കടുക് വറക്കാം. കടുക് വറക്കാനായിട്ട് കൊച്ചുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂടി അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചേക്കുവാണ്. നമുക്കിനി ചൂടാക്കിയിട്ട് ചൂടായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് കറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പം അപ്പോൾ നമുക്ക് കറി കറി റെഡിയായി. അപ്പം ഞാൻ വേറൊരു വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വരാം. അപ്പം നിങ്ങളെല്ലാവരും ഈ കറി ഇതുപോലെ തന്നെ കറി വെച്ച് നോക്കണം കേട്ടോ. സൂപ്പർ കറിയാണ്. ഓക്കേ.